Hi guys, welcome back to another mini vlog. ഇതാണ് എൻ്റെ cousin and this is our favourite teacher Aswathy. നമ്മൾ ഔട്ടിങ്ങിന് വന്നത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളിവിടുത്തെ ട്രെൻഡ്സിലാണ് കയറിയത്. ഒരു പാൻറ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പുറത്ത് ഭയങ്കര ചൂടായിരുന്നു, കാരണം നട്ടുച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാൻറ് എക്സ്ചേഞ്ച് ചെയ്യണ കാര്യം പറഞ്ഞിട്ട് അവിടെ ഒരു മണിക്കൂറോളം ചിലവാക്കി. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ AC ഉണ്ട്. പിന്നെന്താ നമുക്ക് വേണ്ടത്? ഞമ്മക്കത് മതി.
വാര്യരെ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെയും കസിൻ്റെയും കമ്പിവേലി ഒന്ന് മുറുക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പുറത്തുള്ള ഡെൻറ്റൽ ക്ലിനിക്കിലേക്ക് നടന്നു പോവുക. ഇതിപ്പോൾ ഒരു 10 മിനിറ്റുള്ള പരിപാടി ഉണ്ടായിരുന്നുള്ളൂ, അതിനുള്ളിൽ അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുന്നംകുളം അരി മാർക്കറ്റ് വരെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. വെക്കേഷനൊക്കെ അല്ലേ, കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്. വെള്ളി ആയതുകൊണ്ട് ഒരുപാട് കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് തപ്പിയൊരു കട കിട്ടി. അതിൽ നിന്ന് കുറേ സാധനങ്ങൾ തപ്പി തിരഞ്ഞെടുത്ത് അവസാനം അവിടുന്ന് ഇറങ്ങി. ഉച്ച ഏകദേശം 2 മണി മുതൽ 4 മണി വരെ ഞങ്ങളുടെ ഷോപ്പിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശക്കണും ദാഹിക്കണുണ്ടായിരുന്നു. ഇനി അടുത്ത ലക്ഷ്യം അതാണ്. അങ്ങനെ ഞങ്ങൾ 2-3 കടയൊക്കെ നോക്കി അവസാനം ഞങ്ങൾ ഡെസി കുപ്പ അങ്ങോട്ട് ഉറപ്പിച്ച്. ഡെസി കുപ്പയിലൊക്കെ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കൈ കഴുകി നമ്മൾ നേരെ വന്ന് സീറ്റ് പിടിച്ച്. ഇവിടെ ഒരാൾ കാര്യമായിട്ട് മെനു കാർഡ് പഠിക്കുന്നുണ്ട്. ടീച്ചറാവാൻ പോലും ഇത്ര പഠിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിലും ടീച്ചറാവാൻ പഠിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഇനി കാത്തിരിപ്പാണ്.
കാത്തിരുന്ന് കാത്തിരുന്ന്.
അങ്ങനെ കാത്തിരിപ്പിന് വിരാമമായിട്ട് നമ്മുടെ ഫുഡ് അങ്ങോട്ട് വന്ന്. ഫുഡ് അങ്ങോട്ട് വന്നപ്പോൾ എവിടുന്ന് തുടങ്ങണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആദ്യം ഫുഡിനൊന്ന് കാര്യമായിട്ട് നോക്കി. എന്നിട്ടെന്താ, ഒരാളെ തൊള്ള വെച്ച് കൊടുത്ത്, എന്നിട്ട് അപ്പുറത്താൾക്ക് വിഷമമുണ്ടോ വിചാരിച്ചിട്ട് അപ്പുറത്തെ ആളെ തൊള്ളേക്കും കൂടി വെച്ച് കൊടുത്ത്.
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മുടെ മുന്നിൽ നിന്ന് ഫുള്ള് ഫുഡും നമ്മൾ വെറും 10 മിനിറ്റ് കൊണ്ട് തീർത്തങ്ങോട്ട് കൈ കൊടുത്തിട്ടുണ്ട്. എല്ലാം തിന്നു തീർന്നിട്ട് ആ തിന്ന ഫുഡിനെ കുറ്റം പറയണ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
ഇനിയിപ്പോൾ എന്താ, ഇത് എൻ്റെ ട്രീറ്റ് ആയതിനെ കൊണ്ട് ഞാനിവിടുന്ന് ഓടിയാൽ ഇവരെല്ലാവരും കൂടി ഇവിടെ പാത്രം കഴുകാൻ നിൽക്കേണ്ടി വരും. അതിനെക്കൊണ്ട് അത്രയും റിസ്ക് ഞാൻ എടുപ്പിക്കണില്ല. അങ്ങനെ ഐശ്വര്യമായിട്ട് ബില്ല് കൊടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ മിനി വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരീ. എന്നാൽ ശരി, ബൈ.